815-ാമത്തെ വീഡിയോ. Sneha Deepam electronics, Vadakkanchery, Akamala, Thrissur district. Parcel service available ആണ്. നിങ്ങൾ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ജി പേ ചെയ്താൽ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, നമ്മൾ പാർസൽ വിട്ടിരിക്കും. ഓക്കെ, ഇന്ന് 815-ാമത്തെ വീഡിയോ പ്രീതി കമ്പനിയുടെ 3 ബർണർ ഗ്യാസ് സ്റ്റവ്. നല്ല സ്ലിം മോഡൽ, അത്യാവശ്യം വലിപ്പമുള്ള, അതിന്റെ ലെഗൊക്കെ ഭയങ്കര സ്പെഷ്യൽ മോഡലാണ് കേട്ടോ. അതിന് ഹൈറ്റൊക്കെ ആയിട്ട് കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള ലെഗ്. അതുപോലെ ബർണറൊക്കെ നല്ല വലിപ്പമുള്ള ബർണർ. അപ്പോൾ അതായത് പെട്ടെന്ന് നമുക്ക് വേവ് നടക്കും, അതുകൊണ്ടാണ് ഇത്തിരി വലിപ്പമുള്ള ബർണർ, സ്ലിം മോഡൽ. അതുപോലെ തന്നെ കുക്കറുള്ള 5 ലിറ്റർ വയ്ക്കാം. പിന്നെ ഒരു 5 ലിറ്ററിന്റെ വലിപ്പമുള്ള ഒരു കടായി വയ്ക്കാം. ഇനിയും സ്പേസ് ബാക്കിയാണ്. അപ്പോൾ പ്രീതിയുടെ ഒരു 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഒരു കുക്ക് വെയർ സെറ്റ്, പ്രസ്റ്റീജിന്റെ സെറാമിക് കോട്ടിങ്ങുള്ള ലിഡ് വരുന്ന ഇൻഡക്ഷൻ ബേസ്, ഒരു പ്രസ്റ്റേജിന്റെ ഒരു കടായി. അതുപോലെ butterfly curve model 5 litre induction base 5 ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, കർവ് മോഡൽ ഉള്ളിൽ മൂടി വരുന്ന ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ലോങ് വേ കമ്പനിയുടെ 750 വാട്ട്സ്, 750 വാട്ട്സ് വിത്ത് 4 ജാറ് മിക്സി, 750 വാട്ട്സ് 4 ജാറ് മിക്സി. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 6500 രൂപ. Cooker, cook ware, 3 burner gas stove, അതുപോലെ 4 ജാറ് മിക്സി. ഇത് ജ്യൂസ് അടിക്കുന്നത്, പിന്നെ അത് അരയ്ക്കുന്നത്, പൊടിക്കുന്നത്, എല്ലാവിധ ജാറുകളും ഉണ്ട്. 750 വാട്ട്സാണ്. പക്ഷേ 750 വാട്ട്സ് വെച്ചിട്ട് പ്രീതി പ്രസ്റ്റേജ് അതുപോലെ അത്ര ഹെവി മോട്ടറൊന്നുമല്ല. പക്ഷേ 750 വാട്ട്സിൽ വലിയ കുഴപ്പമില്ലാതെ ഒരു 4-5 പേരൊക്കെ ഉള്ള വീട്ടിൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന മിക്സി. നമ്മൾ മിക്സി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇതിൽ ഇത്രയും സ്പേസ് ഉണ്ടെന്ന് വെച്ചിട്ട് ഇത്രയും ലോഡ് ഫുള്ളാക്കിയിടരുത്, അത് ഏത് മിക്സി ആയാലും. അപ്പോൾ പെട്ടെന്ന് നാശമാവും, ലൈഫ് കുറയും. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് അരയ്ക്കുക, ഏത് മിക്സി ആണെങ്കിലും. അപ്പോൾ മിക്സിക്ക് ലൈഫ് കൂടുതലുണ്ടാവും. ഓക്കെ, thank you. 6500 രൂപയ്ക്ക് ഒരുപാട് ഐറ്റംസ്. 815-ാമത്തെ വീഡിയോ. ഓക്കെ.